അഞ്ചാറ് വർഷമായിട്ട് ഈ ബാങ്കിൽ പല രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഡിപ്പോസിറ്റ് ഇട്ട് ഫിക്സഡ് ഡിപ്പോസിറ്റ് പലിശ മേടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഡ്യൂ ആയ സമയത്ത് എൻ്റെ മോൻ്റെ പഠനത്തിനാവശ്യമായിട്ടുള്ള പൈസ എന്ന് പറഞ്ഞ് ഞാനിട്ട ഇപ്പോൾ ഇട്ട പൈസ ആയിരുന്നു. ആ പൈസ ഡ്യൂ ആയി കഴിയുമ്പോൾ തിരിച്ചു ചോദിച്ചപ്പം പറഞ്ഞു ഇച്ച ഒരു മാസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ വന്നപ്പം പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തരാമെന്ന്. പലതവണ കൊച്ചിൻ്റെ പഠനം മുടങ്ങി.
പഠനം മുടങ്ങിയോ?
ബി കോം കഴിഞ്ഞിട്ട് എ സി സി എ പഠിക്കാനായിട്ടായിരുന്നത്. കൊച്ചു പഠിക്കാതെ കൊണ്ട് കൊച്ചു വീട്ടിൽ നിൽക്കുവാണ്. അത് കഴിഞ്ഞിട്ട് കൊച്ചു ചോദിക്കും, അമ്മേ അടുത്ത വർഷമെങ്കിലും എന്നെ പഠിപ്പിക്കാനായിട്ട് പൈസ കിട്ടുമോ, ഞാൻ എന്നാ ചെയ്യണം, ബി കോം കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോയാൽ എനിക്കൊരു ജോലി കിട്ടുമോ അമ്മേ എന്ന് ചോദിച്ചുകൊണ്ട് കൊച്ചാകെപ്പാടെ ദുഃഖത്തിലായിട്ട് ഇപ്പം വീട്ടിൽ നിൽക്കുക. പതിനൊന്ന് വർഷം ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്തുകൊണ്ടാണെങ്കിൽ ഈ പൈസ ഉണ്ടാക്കിയത്. എട്ടരയാകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ രാത്രി ഏഴേ മുക്കാലാകുമ്പോഴാണ് തിരിച്ച് വീട്ടിൽ ചെല്ലുന്നത്. അങ്ങനെ ഉണ്ടാക്കിയ പൈസയാണ് എൻ്റെ കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ നിക്ഷേപിച്ചിരുന്നത്.
ഞാൻ എൻ്റെ ജീവിതകാലത്ത് ഉണ്ടാക്കിയ സമ്പത്ത് മുഴുവൻ, അങ്ങനെ തന്നെ പറയാം, മുഴുവൻ ഈ ബാങ്കിലാണ്. ഇതിനോട് ചേർന്നിരിക്കുന്ന ഒരു വിശ്വസ്തമായ സ്ഥാപനം ആയിട്ടായിരുന്നു അന്നൊക്കെ ഞങ്ങൾക്ക് കണക്കാക്കിയത്. അങ്ങനെ ആ സ്ഥാപനത്തിൽ ഞാൻ ഉണ്ടാക്കിയ പൈസ മുഴുവനാക്കി എടുക്കുകയും അതിൻ്റെ പലിശയും മറ്റും കൊണ്ടാണ് ഇന്ന് ഞാൻ മരുന്നുൾപ്പെടെയുള്ള എൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇന്നിപ്പോൾ പെട്ടെന്ന് ഇവരിങ്ങനെ ഒരു അവസ്ഥ വരുത്തി. ഈ അവസ്ഥ വരുവാൻ കാരണം ഞങ്ങൾ വിശ്വസ്തയോടെ ബാങ്കിൽ പണം ഏൽപ്പിച്ചു. പക്ഷേ ഇവരെ ഇവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇവർക്കിഷ്ടമുള്ളവർക്ക് ആവശ്യമായ മാനദണ്ഡങ്ങളില്ലാതെ, അതായത് ഈ ശക്തമായ ഈടില്ലാതെ ഇഷ്ടം പോലെ കൊടുത്തതിൻ്റെ ഫലമാണ് ഇന്നിപ്പോൾ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ ഒരവസ്ഥയ്ക്ക് പ്രധാനമായി കാരണമായിരിക്കുന്നത്.